എൻ്റെ പേര് അനീറ്റ, ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. നിത്യസഹായ മാതാ ചർച്ചാണ് ഞങ്ങളുടെ ഇടവക. അപ്പോൾ ഏപ്രിൽ 9, 10, 11 തീയതികളിൽ അവിടെ Elruha ധ്യാനം നടക്കുന്നുണ്ടായി. രണ്ടാമത്തെ ദിവസം അച്ഛൻ്റെ ക്ലാസ്സിൽ അച്ഛൻ വിളിച്ച് പറയുന്നുണ്ട്, മദ്യക്കുപ്പികൾ വീട്ടിലിരിക്കുന്നവരൊക്കെ ഒഴിവാക്കണമെന്ന്. അപ്പം എൻ്റെ മനസ്സിലുണ്ട്, വീട്ടിൽ നിറച്ച് മദ്യക്കുപ്പികളിൽ പൂക്കളൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുക. അത് വീട്ടിൽ നിന്ന് കിട്ടാത്തത് ഞാൻ തൊട്ടടുത്ത വീട്ടിലെ ചേട്ടൻ്റെ, ആ ചേട്ടൻ ഒത്തിരി മദ്യപാനിയാണ്, അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ പല ഡിസൈനിലുള്ള കുപ്പികളൊക്കെ എനിക്ക് കിട്ടുന്നത്. അതെല്ലാം വാരി പറക്കി കൊണ്ടുവന്ന് ദിവസങ്ങൾ ജോലിക്ക് പോകണം, ഞാൻ സമയമില്ലാതെ അതിനെല്ലാം കഴുകിയെടുത്ത് കൊണ്ടുവന്ന് വെക്കുന്നത്. ഇന്ന് അച്ഛൻ പറഞ്ഞ പോലെ മാതാവിൻ്റെയും തിരുഹൃദയത്തിൻ്റെയും രൂപത്തിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഞാനത് വെക്കുന്നത്. അതെല്ലാ റൂമിലും എവിടെയൊക്കെ മാതാവിൻ്റെ രൂപങ്ങൾ വെച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ഞാനൊരു കുപ്പിയിൽ ഈ ഒരു സാധനം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക, ബ്രാൻഡ് കുപ്പിയിൽ ഇതെല്ലാം വെച്ചിരുന്നു. അപ്പം അങ്ങനെ ഇത് ഇങ്ങനെ വെച്ചു. അപ്പം അച്ഛൻ അന്ന് വിളിച്ചു പറയും ഇതെല്ലാം എടുത്ത് മാറ്റണമെന്ന്. അപ്പം ആദ്യമൊന്നും എനിക്കൊന്നും തോന്നിയില്ല. ഞാനന്ന് വൈകിട്ട് ചെന്നു ഈ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി, എല്ലാം വീട്ടിൽ നിന്ന് എല്ലാം എടുത്ത് മാറ്റി അമ്മേനോട് പറഞ്ഞു നേരം വെളുക്കുമ്പോൾ ഇതെല്ലാം എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇതിൻ്റെ മാറ്റം എന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. പിറ്റേ ദിവസം മുതൽ ഞാൻ ചിന്തിച്ചപ്പോൾ അതുവരെയും ചെറിയ ചെറിയ സൗന്ദര്യപ്പണങ്ങൾക്ക് പോലും ഞങ്ങൾ പിണങ്ങിയിരിക്കും. പിണങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ മിണ്ടൂല. കാര്യം എന്താണെന്നുള്ളതിന് പറയാൻ മാത്രമുള്ള വലിയ കാരണങ്ങളൊന്നുമില്ല, പക്ഷെ മിണ്ടില്ല. ആ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഇതുകളെല്ലാം മാറ്റിയതിന് ശേഷം ഒരു അരമണിക്കൂറിൽ കൂടുതൽ പോലും ഒന്ന് പിണങ്ങിയിരിക്കാനോ വിഷമത്തോടെ ഇരിക്കാനോ അനുവദിച്ചിട്ടില്ല. അപ്പോൾ അത്രയും നല്ലൊരു അനുഗ്രഹം കിട്ടി.
നല്ലൊരു കൈയ്യടി കണ്ടോ, മനസ്സിലായോ? മദ്യക്കുപ്പി വീട്ടിലിരിക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നമാണ്, ചെറിയൊരു കാര്യത്തിന് പോലും രണ്ടാഴ്ചയൊക്കെ മിണ്ടാതിരിക്കും ഇവർ രണ്ടുപേരും. പക്ഷേ ഇത് മാറ്റിയതിന് ശേഷം മാക്സിമം ഒരു അരമണിക്കൂറാക്കി മിണ്ടാതിരിക്കുള്ളൂ.
അതും വളരെ കുറഞ്ഞു, അങ്ങനെയുള്ള പിണക്കങ്ങളുടെ അളവ് കുറഞ്ഞു. രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ പറയുന്നുണ്ട് നമ്മുടെ അടുത്ത് ഭൂതോച്ചാടന വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഉള്ള മാറ്റങ്ങളൊക്കെ. അങ്ങനെ അത് പറഞ്ഞ് അതിൻ്റെ ക്ലാസ് കഴിഞ്ഞ് അന്ന് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല. 2-3 ദിവസത്തിന് ശേഷം ഞങ്ങൾ പ്രാർത്ഥിച്ചത് വിശ്വാസ പ്രമാണം ചൊല്ലി, നമ്മുടെ ബന്ധന പ്രാർത്ഥനകളിനകത്ത് സകല തിന്മകൾക്കും എതിരായിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അത് ചൊല്ലി ഞാനും ഹസ്ബൻഡും കൂടെ മുറ്റത്ത് ഓരോ മൂലയിലും നാല് മൂലയിലും പോയി നിന്ന് ഉറക്കെ പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച കല്ലുപ്പ് വിതറി. കിണറിൽ കലങ്ങിയ വെള്ളം, കലക്ക വെള്ളമായിരുന്നു. എന്ന് വെച്ചാൽ 2018 നമുക്ക് ചാലക്കുടി ഭാഗത്ത് വന്ന ഫ്ലഡിൽ വന്നു പോയൊരു പ്രശ്നമാണത്. ഫുള്ള് കലങ്ങിയ വെള്ളമായിരുന്നു. അത് നമുക്കങ്ങനെ ഉപയോഗിക്കാനൊന്നും പറ്റിയിരുന്നില്ല. പക്ഷേ ഈ വെഞ്ചരിച്ച കല്ലുപ്പിട്ടിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എപ്പോഴാന്നുള്ളത് കൃത്യമായ ധാരണയില്ല, എന്നാലും നല്ല കണ്ണീര് പോലെ, എന്ന് വെച്ചാൽ നമുക്ക് താഴേക്ക് നോക്കിയാൽ ഏറ്റവും അടിഭാഗം വരെ കാണാം, ആ രീതിയിൽ ആ കിണറിലെ വെള്ളം തെളിഞ്ഞു വന്നു.
നല്ലൊരു കൈയ്യടി കൊടുത്തേ. 2018 കലങ്ങി കിടക്കുന്നതാ കേട്ടോ. ഈ വർഷം ഉണ്ടായ അത്ഭുതം പറയണേ, വെഞ്ചരിച്ച കല്ലുപ്പ് കൊണ്ടുവന്നിട്ടപ്പോൾ കണ്ടോ.
അതുപോലെ വീടിന് ചുറ്റും ഇട്ടപ്പോൾ നമുക്ക് എലിയുടെ ശല്യമുണ്ട്. എലി എന്നല്ല പെരിച്ചാഴി എന്നൊക്കെ പറയും, അത്രയും വലുതാണ്. അപ്പൊ ഈ എലിയുടെ ശല്യം വീട് മൊത്തം ഉണ്ട്. അതുപോലെ ഈ എന്താ പറയുക, വീടിൻ്റെ തറ കെട്ടിയേക്കുന്നതിൻ്റെ അകത്തുനിന്ന് മണ്ണ് മൊത്തം ഇവർ വാരി പുറത്തേക്ക് കൂന പോലെ കൂട്ടിയിട്ട് അതിനകത്തേക്ക് കുറേ പ്ലാസ്റ്റിക് പേപ്പർ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ രാവിലെ നേരം വെളുത്തെണീറ്റ് വന്നാൽ അമ്മയുടെ ജോലി തൂമ്പ എടുത്തിട്ട് വന്നിട്ട് ഇതെല്ലാം തിരിച്ച് അതിനകത്ത് വേസ്റ്റെല്ലാം എടുത്ത് മാറ്റുക, ഇതെല്ലാം അകത്തേക്ക് കയറ്റിയിടുക. ഇത് തന്നെയായിരുന്നു പ്രശ്നം. പല തവണ എലിവിഷം വെച്ച് നോക്കി, എലിക്കെണികളൊക്കെ വെച്ച് നോക്കി. പക്ഷേ എലിക്കെണിയിലിരിക്കുന്ന ഇത് തിന്നിട്ട് പോകുന്നല്ലാണ്ട് അവർക്കൊരു പ്രശ്നവും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ എലികളെ പിന്നെ അവിടെ കാണാനേ ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
ഇപ്പോൾ കണ്ടോ എത്ര ഇപ്പോൾ 2-3 മാസമായില്ലേ, 3 മാസമൊക്കെ ഇല്ലേ നോമ്പ് കാലം ധ്യാനമായിരുന്നു ഇവിടെ.
ഇതുവരെ ഞങ്ങൾക്ക് അതുപോലെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല.
കണ്ടോ, ഇപ്പോൾ 3 മാസമൊക്കെ കഴിഞ്ഞോട്ട് ഇത് സംഭവിച്ചിട്ട്.
പിന്നെ ഞാൻ എല്ലാ ദിവസവും ഞാൻ അത്ഭുത ജപമാല കാണുമായിരുന്നു. അപ്പം ഞങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷത്തിൽ കൂടുതലായി, കുഞ്ഞുങ്ങളില്ല. അപ്പം എനിക്ക് കുഞ്ഞുങ്ങളില്ലാതെ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മാസവും പീരീഡ്സ് ആകുമ്പം എനിക്ക് ഭയങ്കര വിഷമമാണ്. ആലിട്ട് ഇങ്ങനെ ഉറക്കെ കരയും, ഭയങ്കര ശക്തിയിൽ കരയുന്നു. ഇപ്പോൾ ഡ്യൂട്ടി സമയത്താണേലും ഞാൻ ആ സമയത്തുനിന്ന് ആ സെക്ഷനിൽ നിന്ന് മാറി നിന്നിട്ട് പോയി കരയും. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനൊരു മെസ്സേജ് അയക്കും, എനിക്കിങ്ങനെ പീരീഡ്സ് ആയി എന്ന് പറഞ്ഞ് അയക്കുമ്പോൾ ഒരു 10 തവണയെങ്കിലും എന്നെ തിരിച്ച് വിളിക്കും. കാരണം ഞാൻ ഓക്കെ ആണോന്നറിയാൻ. അത്രയ്ക്ക് മാനസികമായിട്ടുള്ള പ്രശ്നമാണ്. പീരീഡ്സ് ആവണത് എനിക്ക് കാണാൻ പാടില്ല. പീരീഡ്സ് ആയി കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം, എന്നോട് തന്നെ വെറുപ്പ്, ഇതൊക്കെ. പക്ഷെ ഞാനൊരു മെഡിക്കൽ ഫീൽഡാണ്, എനിക്കറിയാം പീരീഡ്സ് ആവണതാണ് നല്ലതെന്നുള്ളതൊക്കെ അറിയാം. എന്നാൽ തന്നെയും എനിക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഈ ജപമാല കണ്ടു തുടങ്ങിയതിന് ശേഷം ഇപ്പം എനിക്ക് പീരീഡ്സ് ആയിട്ടുണ്ടെങ്കിലും എനിക്ക് യാതൊരു വിഷമവും ഇല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെറുപ്പോ ദേഷ്യമോ കരച്ചിലോ ഒന്നുമില്ല. അപ്പം ഇവർ ചോദിക്കും ഇത് എങ്ങനെ മാറി?
നല്ലൊരു കൈയോടി കൊടുത്തേ. ഇത് ചില സ്ത്രീകൾക്കുള്ളൊരു പ്രവൃത്തിയാണ് കേട്ടോ, കുറച്ച് പ്രവണതയാണ്. ഇതിനോട് ഭയങ്കര വെറുപ്പ്. അങ്ങനെയുള്ള മക്കളെ കണ്ടിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു മകളായിരുന്നു. കർത്താവ് ആന്തരിക സൗഖ്യം കൊടുത്തു കേട്ടോ. സ്ത്രീകളുടെ മേഖല കൂടുതൽ അറിയുന്നത് സ്ത്രീയായ പരിശുദ്ധ അമ്മയ്ക്കാണ്. അതുകൊണ്ട് ഈ അമ്മയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മേഖലയിലൊക്കെ ഇടപെടും. കുടുംബ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് ആർക്കാണ്? കുടുംബിനിയായ പരിശുദ്ധ അമ്മയ്ക്കാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ മാറാൻ പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. Praise the Lord.